ആഹാ, നല്ല സെറ്റ് കടലക്കറി. നല്ല അടിപൊളി മഴ അങ്ങ് പെയ്ത്. ഹായ് ഫ്രണ്ട്സ്, ദേ Pachuz Fishing കിട്ടിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു കാർപ്പ് fishing, അതും പാറമടയിൽ. ഇതിനകത്ത് കിടുക്ക നല്ല കട്ടള നടക്കുന്നത്. അമ്മാരെയൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് നമ്മൾ വന്നേക്കുക. ഇത് എന്തായാലും നമ്മളിന്നൊരു കിടുക്ക മുതലൊന്ന് പൊക്കും, ആ ഉറപ്പുള്ള കാര്യം. നല്ല മറിച്ചിലുണ്ട് കണ്ടോ, നല്ല സെറ്റ് മടയല്ലേ. അപ്പൊ നമ്മൾ മൂന്ന് ചൂണ്ട അഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ബാക്കി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിതേ സ്പൈഡർ ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു പോപ്പും കൂടെ ഇതിൽ ആഡ് ചെയ്യും. ഒരു സെക്കൻഡ്. ആ നമ്മൾ പോപ്പും കൂടെ ആഡ് ചെയ്തിട്ടാണ് തീറ്റ ഇടുന്നത്. അതുപോലെ നമ്മൾ ഈ പാറമട ആയതുകൊണ്ടാണ് നമുക്ക് കുപ്പിയിൽ ഫ്ലോട്ട് ഇടണം. കുപ്പിയിൽ ഫ്ലോട്ട് ഇടുമ്പോൾ നമ്മുടെ ലൈനെ വഴി നമുക്ക് കാസ്റ്റ് ഇടുമ്പോൾ തന്നെ ഓടി നടക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. അതിനാ ചെയ്യും നമ്മളിത് ഇത് കണ്ടോ, അടപ്പിൽ ഒരു തുളച്ചൊരു ഹുക്ക് കയറ്റും. റിങ്, അതുപോലെ റിങ് വരുന്ന കൊളുത്താണ് എടുക്കുക, ചൂസ് ചെയ്യാൻ എടുക്കാനായിട്ട്. അതിലെ വഴി നമ്മൾ ബ്രൈഡ് ഇതുപോലെ കയറ്റി നമുക്ക് കണ്ടോ കുപ്പി ഇങ്ങനെ ഫ്രീ ആയിട്ട് ഓടും. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് എവിടെയാണോ ഇത് സ്റ്റക്ക് വരേണ്ടത് അവിടെ ബ്രൈഡ് ഇങ്ങനെ മടക്കി നമ്മളൊരു കെട്ടിടും. ആ വലിക്കുമ്പോഴത്തേന് ആ കെട്ട് അഴിഞ്ഞു പോകുന്ന രീതിയിൽ ആ കെട്ടേ വന്ന് നമ്മുടെ കുപ്പി ഇങ്ങനെ ലോക്കായി നിൽക്കുമ്പോൾ തീറ്റ നമുക്ക് കിടക്കേണ്ട അളവിൽ ഇങ്ങനെ കിടക്കും. അതാണ് നമ്മൾ പാറമടയിൽ യൂസ് ചെയ്യുന്ന ട്രിക്ക്. അപ്പോൾ എന്തായാലും ഈ ട്രിക്കിൽ നമുക്ക് മീൻ പിടിക്കാം. തകർത്തോ ഗൈസ്. നമ്മൾ ചൂണ്ട എറിഞ്ഞിട്ടിട്ട് എല്ലാവരും മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഇത് എല്ലാവരുടെയും കണ്ണ് ഓരോ കുപ്പികളിലാണ് ഉണ്ടോ, കുപ്പി അവിടെ എല്ലാം മുങ്ങി നിൽക്കുന്നുണ്ടോ. ഇനി എല്ലാം വെയിറ്റിംഗ് ടൈമാണ്.
A few moments later.
ഞങ്ങൾക്ക് എന്നാലും മീനൊന്നും അടിച്ചില്ല ഇതുവരെ. അപ്പോൾ ഞങ്ങളുടെ ഡോണ് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ആഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. ഡോണ എന്നാ സ്പെഷ്യൽ? എന്തോ സ്പെഷ്യൽ സാധനമൊക്കെ ആയിട്ടാണ് വന്നത്. ഏ പുട്ട്, പുട്ടും കടലക്കറിയും ഗൈസ്.
പുട്ട്, ദേ കടലക്കറി.
ഏ പിന്നെ എന്ത് വേണം? രാവിലത്തെ പുട്ടും കടലക്കറി അടിക്കുക, പിന്നെ റെസ്റ്റ് എടുക്കുക, പിന്നെ മീൻ പിടിക്കുക. ആഹാ, നല്ല സെറ്റ് കടലക്കറി, കൂട്ടത്തിൽ പുട്ട്. ഡോണേ നീ കഴിച്ചോ?
യെസ്, ഞാൻ കഴിക്കും.
വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോന്നല്ലേ?
ഞാൻ കഴിക്കാത്ത പരിപാടി.
അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഉണ്ടോ, പുട്ടും കടലക്കറിയുണ്ട്, തകർക്കാം. ഏ നല്ല പുട്ടും കടലക്കറിയും സൈക്കിളിൻ്റെ അടിച്ച് കയറ്റാൻ വേണ്ടി പോട്ടോ. മീൻ കിട്ടിയില്ലെങ്കിലും വിശപ്പ് എപ്പോഴും മുഖ്യമാണ്.
യെസ്.
ഇത് ഗൈസ്, ഇത് ചൂണ്ടയില അടിച്ചിട്ടിട്ട് നമ്മളിത് കഴിക്കുന്നോണ്ടിരിക്കുകയാണ്. ഉണ്ടോ, പുട്ടും കടലയും, അടിപൊളി പുട്ടും കടലാണ് രാവിലെ നമുക്ക് കഴിക്കാൻ കിട്ടിയ ഡോണ് കൊണ്ട് തന്നത്. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ട് നമുക്ക് fishing കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇതുവരെ നമുക്ക് മീനൊന്നും അടിച്ചിട്ടില്ല. നല്ലൊരു മഴക്കാറൊക്കെ കയറി ആകാശമൊക്കെ സെറ്റായി വരുന്നുണ്ട്. നല്ലൊരു മഴയ്ക്കുള്ള കോളുണ്ട്. ബാഗും സാധനമെല്ലാം മഴക്കോട്ടൊക്കെ ഇട്ട് മൂടി, കുടയുണ്ട്, എല്ലാവർക്കും ആളാൻ വിധം ഓരോ മഴക്കോട്ടും ഉണ്ട്. എല്ലാവരും നല്ല സെറ്റായിട്ട് നിൽക്കുകയാണ്. മഴയൊന്നും ഞങ്ങൾക്ക് മഴയൊക്കെ ഒന്ന് വിഷയമല്ലെന്ന് പറയാം എല്ലാവരും നിൽക്കുന്നത്. എന്തായാലും ഇത് മീൻ കയറ്റിയിട്ട് ഞങ്ങളൊന്ന് പോകുള്ളൂ കേട്ടോ. കേട്ടോ സെറ്റായിട്ട് കിടക്കുക. നല്ല അടിപൊളി മഴയങ്ങ് പെയ്ത് കേട്ടോ. സ്റ്റിക്കെല്ലാം ഓൾറെഡി അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കെല്ലാം അതേ സ്ഥലത്ത് തന്നെ അടിച്ച് സെറ്റാക്കിയിട്ടേക്കുക. പക്ഷെ നല്ല വെടുത്തീർ മഴ നടക്കണേ.
ഞങ്ങൾ മഴക്കോട്ടൊക്കെ ഇട്ട് കയറി നിൽക്കുകയാണ്. എന്തായാലും ഈ മഴ തോരുമ്പം മീനടിക്കാൻ നല്ല ചാൻസ് കൂടുതലാണ്. ഈ മഴ തോരാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ.
Three hours later.
നമ്മളിപ്പോൾ ചോറുണ്ണാൻ വേണ്ടി പോട്ടോ. മൂന്നരയായി. എന്നാലും ഞങ്ങൾ ചോറ് ദേ ഡോണ് കൊണ്ടുവന്നിട്ടുണ്ട്. തുറക്ക് നോക്കാം, എന്നാ കറിയെന്നെ കണ്ടെന്ന് നോക്കാം. ആഹാ, പപ്പടവും പപ്പടമുണ്ട്, മുളകിടിച്ചതുണ്ട്, അടി സെറ്റ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ചോറ് കഴിച്ചിട്ട് fishing ബാക്കി കണ്ടിന്യൂ ചെയ്യാം. മൂന്ന് ഫ്ലോട്ട് കാറ്റടിച്ച് ഞങ്ങൾ ഒരേ പൊസിഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലെപ്പോഴാണ് മീൻ തട്ടുന്നതെന്നുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ.
The next day.
എടാ ഒന്നുകൂടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മീൻ അടിച്ചിട്ട് പോക്കുണ്ടോ പോക്കുണ്ടോ ഗൈസ്. അടുത്ത് വന്നിട്ടില്ല,
മതി. കട്ടളയാടാ കട്ടളയാടാ.
അടുത്ത് വന്നിട്ടില്ല. കട്ട്ളയാണെന്നാണ് തോന്നുന്നത് കൂടുതലായിട്ട് മീൻ. നമുക്ക് കട്ട്ളയാണ് ചൂണ്ടയിൽ എടുത്ത് കാണുന്നത്. ആഹാ, ഒരു വെള്ള സാധനം അവിടെ നിന്ന് മറിഞ്ഞു പോകുന്നുണ്ട്. പയ്യെ നമുക്ക് അടുത്ത് കൊണ്ടുവരാം കേട്ടോ.
ഓ ഓ ഓ പോകുന്നുണ്ട് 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 പോകുന്നുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, ഓടുന്ന ഓട്ടം കണ്ടോ, തീർ ഫൈറ്റ് അല്ലടാ, നല്ല ഫൈറ്റ് കിട്ടുന്നുണ്ട്.
പതുക്കെ ഇരുന്നിച്ച് കയറി നിറ പാച്ചു, ഉള്ളിലോട്ട് പോലെ.
അടുത്ത് നമുക്ക് പയ്യെ അടുത്തടുപ്പിക്കാം.
ഞാനേ ഞാൻ നിൽക്കാം. പാച്ചു വല എടുക്കണോടാ?
വലയെടുത്ത് വലയെടുത്ത് ഒരുപാടിട്ട് നമ്മൾ മീന് ഒരു മിഡ് റേഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് അടുക്കാനായിട്ട് അവൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
ഈ വള്ളി വലിക്കണോടാ? ഇതെല്ലാം വലിച്ചെടുത്ത് അടുപ്പിക്കണോ?
അത് വലിച്ചേട്ടെ,
അങ്ങോട്ട് കൊണ്ടുപോകല്ലേ? ഏതാ എത്ര?
അവൻ അങ്ങോട്ടാ നോക്കി വരുന്നത്,
ആ കുഴപ്പമില്ല. നിക്ക് നിക്കേ, അങ്ങോട്ട് കൊണ്ടുപോകല്ലേ, ക്ലോസ് കൊണ്ടുപോകല്ലേ. ഇതൊന്ന് വലിച്ചോട്ടെ. പറയുന്നതാണോ?
അവൻ അങ്ങോട്ടാ നോക്കി വരുന്നത്.
ഈ മുകളിലല്ലേ കിടക്കണം, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ശരി,
മാറിക്കേ. ഇത് രണ്ടെണ്ണം ഒരുമിച്ച് കിടക്കും കേട്ടോ. ഞാൻ ചുറ്റി എടുക്കുവാണേ കേട്ടടാ.
കിട്ടെടുത്ത് നമ്മൾ കൊണ്ട് കയറ്റാം.
മനസ്സിലായോ? രണ്ട് ഉടക്കാട്ടോ ഫുള്ളെ. ചൂണ്ട രണ്ടെണ്ണം
അച്ചു പറടാ.
നമ്മൾ ബാക്കി രണ്ട് ചൂണ്ട നമ്മൾ തടസ്സമായിട്ട് നമ്മൾ വലിച്ച് കരക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ചൂണ്ടോ ഫിഷ് നിൽക്കുന്നത് ഇപ്പോൾ ഓ കണ്ടോ കണ്ടോ, നമുക്കിത് അല്ല മീൻ ഒരു രീതിയിൽ അടുത്തോട്ട് കൂട്ട് വരാൻ കൂട്ടാക്കുന്നില്ല, തീരെ പോലും വരുത്തുന്നില്ല.
ഒന്നും കാണത്തില്ല നമ്മൾ.
അവനത് നല്ല ഇപ്പോഴും നല്ല എനർജറ്റിക് ആയിട്ടാണ് മീൻ നിൽക്കുന്നത് കേട്ടോ. നല്ല പിടുത്തം അങ്ങോട്ട് പിടിക്കുന്നത്.
ടിപ്പിന്റെ അറ്റം നോക്കുമ്പോഴേ ഈ
ഇച്ചിരി ഇരുട്ട് കൂട്ടി അടി വരും അടി വരുമെന്ന് ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ടൈം നോക്കിയാണ് നമുക്ക് അടി പൊട്ടിയേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒന്ന് പൊങ്ങി ആ
ആ
ആ വെള്ള സൈഡ് ഇങ്ങ് കമന്നങ്ങ് പോയി കേട്ടോ.
ഗ്യാസ്കാർ പോട്രാ. പോട്ടെ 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 പോട്ടെ.
ആ മാനെ ഗ്ലാസ് കാർപ്പ്.
ഈ ഗൈസ് മീൻ അടുത്ത് വന്നിട്ടുണ്ട്. അടുത്ത് വന്നൊന്ന് പൊങ്ങി.
വാ,
എടാ ഒരു ഉപകാരം ചെയ്യാം, ഈ കുപ്പിയുടെ കൊളുത്തം കുപ്പി ഒന്ന് ഊർത്തി അങ്ങ് വിട്ടാൽ മതി.
എന്നാടാ
അവൻ്റെ മറ്റേ കുഴപ്പമില്ല.
ഇരിക്കാൻ കളിക്കാലേ
അങ്ങോട്ട് ചേട്ടാ നോക്കി ചെരുപ്പ് വരിക.
ഞാൻ ഇരിപ്പു നിൽക്കുക.
ഓ നല്ല പിടുത്തമായി.
രക്ഷയില്ല, അതാണ് ഏറ്റവും വലിയ
വലിക്കല്ലേ വലിക്കല്ലേ കയറി വാ.
തീർ ഫൈറ്റ് അല്ലേ?
കളിക്കാൻ നേരം.
അങ്ങോട്ട് ഉടക്ക് കയറല്ലേ? അങ്ങോട്ട് നല്ല ഫൈറ്റ് ആണോടാ?
ഇല്ല, നേരെ കാണാ.
ഓ
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
കോരി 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 കോരി. അമ്പോ ഇടുക്കൻ ഐറ്റം, ഒരു ഒന്നും പറയല്ല. മാന്താപ്പ് മീൻ ഇടുക്കൻ കട്ടള കേട്ടോ. വാ മീനെ കാണാം, വാ വാ. ഇത് കണ്ടോ കിടക്കണ സാധനം
ആ കട്ട്ല കട്ട്ല. ഹുക്കപ്പ് എങ്ങനെയാ?
എന്ത് അയ്യോ ഇതുണ്ടോ, നമ്മൾ ഹുക്ക് കയറിക്കുന്നുണ്ടോ, ഒറ്റ കൊളുത്തേലാ കയറിക്കുന്നുണ്ടോ.
ഒറ്റ ഹുക്കലാണോ?
നല്ല കിടുക്കൻ സാധനം, ഒന്നും പറയല്ല. പിന്നെ മടുത്തു, ഞാനും മടുത്തു, എൻ്റെ കയ്യും മടുത്തു, അവസാനം മീനും മടുത്തു, മൊത്തം ശരിക്കും മടുത്തു.
കറക്റ്റ് താങ്ങിന. നീ മടുത്തറ, നീ മടുത്ത്, നീ മടുത്ത്.
മീനിങ്ങനെ ചാങ്ങ ചത്ത് വന്ന് കരക്ക് കയറി ഇടുക്കി തകർത്തു.
കട്ട് ചെയ്തോ.